ശരണ്യ
എന്താ?
അറിഞ്ഞില്ലല്ലേ?
ഇല്ല.
ഇതെന്നാണ് മുട്ടക്കറി.
മുട്ടക്കറി.
ആഹാ,
അപ്പു.
ഇന്ന് അപ്പവും മുട്ടക്കറിയാണല്ലേ?
ആ, കണ്ട എങ്ങനുണ്ട്?
ഞാനെന്നാ ഒരു വീഡിയോ ചെയ്യാൻ, ശരണ്യ അടുക്കളയിലുണ്ടല്ലോ, ഒരു വീഡിയോ ചെയ്യാന്നോർത്താണ്.
അല്ല, നമ്മുടെ കൂട്ടുകാർക്കില്ലേ ഇതിന് നല്ല മുട്ടക്കറി വെച്ച് ഞാൻ കാണിക്കും.
ആ ആ
ഈ മഞ്ഞ കളറിലുള്ള മുട്ടയില്ലേ, തേങ്ങ അരച്ച്, അത് ഞാൻ കൂട്ടുകാരെ കാണിച്ചു തരാം.
തേങ്ങ അരച്ചുള്ള. ആ ഞാനെന്നാ ഇന്നൊരു വീഡിയോ ചെയ്യാന്നോർത്താണ് വന്നത്. അന്നേരം ശരണ്യ ആ എല്ലാ കൂട്ടുകാരും നമ്മളോട് ചോദിക്കുമായിരുന്നു, ശരണ്യ എപ്പോഴും അപ്പം ചുടണ വീഡിയോ എടുക്കും, അപ്പത്തിൻ്റെ മാവ് കൂട്ടണ അതൊന്നും
പക്ഷെ ആ മുട്ടക്കറി വന്നു. എന്തോ? ആ അതെന്താണെന്നറിയാവോ, നമ്മൾ തലേ ദിവസം അട അരച്ച് വെക്കുമ്പോ വെട്ടക്കുറവുണ്ട്, നിങ്ങളുണ്ടാവത്തില്ല, അതുകൊണ്ടാ എടുക്കാത്ത.
അന്നേരം ഞങ്ങളും ഉണ്ടാകിയേയില്ല വീഡിയോ ചെയ്യാൻ.
പിന്നെ രാത്രിയാവും നിങ്ങൾ വരുമ്പോ, പിന്നെ ഇരുട്ടുവാ.
ആ
പിന്നെ ഇപ്പോഴത്തെ ഇതറിയാമല്ലോ, മഴ ഇടി.
അപ്പം ഒന്ന് മാവ് കാണിച്ചു കൊടുത്തേ.
മാവ് കാണിച്ചു തരാം.
ഇതാണ് മാവല്ലേ?
ആ, നമ്മളെ അപ്പവും ദോശ അരച്ച് വെക്കണ ഈ പാത്രം തന്നെ കേട്ടോ. ഇത് രണ്ടും ഞങ്ങൾ അപ്പത്തിനും ദോശയ്ക്കും വേണ്ടിയുള്ള മാവ് മാ പാത്രം.
ആ ഒന്ന് ഒന്ന് തുറന്ന്
പിച്ചാത്തിനും വേണം കേട്ടോ, അല്ലെങ്കിൽ എനിക്ക് കൈനാവ ഇല്ലാത്തോണ്ടേ തുറക്കാൻ പാടാ. തുറക്കട്ടെ?
തുറക്ക്.
കണ്ടാ ഞങ്ങളുടെ മാവ് പൊങ്ങിയിരിക്കുന്നത്.
ഉണ്ടാ കൂട്ടുകാരെ, മാവ് നന്നായിട്ട് പൊങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനി അങ്ങോട്ട് ഉപ്പൊക്കെ ചേർത്ത ഉപ്പൊക്കെ ചേർത്ത് കാണുമല്ലേ?
ഉപ്പെല്ലാം അമ്മ അഞ്ചു മണിയാകുമ്പോഴേ ചേർക്കും, എന്നാലേ ഇനി പൊങ്ങത്തുള്ളൂ.
ആ ഉപ്പ് ചേർത്ത് കുറച്ച് നേരം വെച്ചേച്ചാലേ മാവ് നന്നായിട്ട് പൊങ്ങുള്ളൂ.
അടച്ചോക്കട്ടെ,
ആ അല്ല കൂട്ടുകാരെ, ഇനി എന്താ കൂട്ടുകാർക്ക് ചെയ്യാൻ പോണം? അതടച്ചു വെച്ചോ.
ഇത് അടച്ചോ.
ആ ആ
ഇന്നോ ഇനി നമ്മൾ ഉണക്ക ചെമ്മീൻ പറ്റിക്കുന്നത്, മാങ്ങായും മുരിങ്ങക്കോലും.
നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി കാണിക്കുന്നത് അതാണല്ലേ?
ആ,
ഉണക്കച്ചെമ്മീൻ.
പീര പറ്റിക്കുന്നത്.
ശരണ്യ, നല്ല മഴയാണ് പുറത്ത്.
എന്താ
നല്ല ആ നല്ല മഴയും നല്ല അപ്പവും ഉണക്കിയല്ലേ?
നല്ല മഴ, നല്ല അപ്പോ. ആ
ആഹാ, ഈ അപ്പം ചുട്ട് തീർന്ന് നമ്മൾ കാപ്പി കുടിച്ചതിന് ശേഷം നമ്മൾ മറ്റേ ചെമ്മീൻ്റെ ഇത് ചെയ്യുന്നത് അല്ലേ?
ആ ചെമ്മീൻ വെക്കത്തുള്ളൂ.
ചുട്ട് തീർന്ന നേരത്തെ കുറേ കണ്ടതാണല്ലോ മാവ്.
അത് ഞാൻ ഇവിടെ ചുറ്റി വെച്ചിട്ട് കട്ടി കുറഞ്ഞത് ഇത്
ആ ആ ആ അത് വരട്ടെ. ഞാൻ പോയേച്ചും വന്നപ്പോ ഇത്ര മാവ് തീർത്താന്ന് പറഞ്ഞു.
ഇത് കട്ടിയായത് രണ്ട് ടൈപ്പാ.
ആണല്ലേ?
ആ കണ്ടാ
ആ ആ കണ്ട് കണ്ട് കണ്ട്.
നീ ഒരു ഡിസൈൻ ചെയ്തൊക്കെ ചെയ്യാവോ? ഇത് കണ്ടോ, പൂ പോലെയൊക്കെ കണക്കാം.
എനിക്കതറിയാൻ മേല, നോക്കാം.
അല്ല വേണ്ട, സാധാരണ രീതിക്ക് നമ്മൾ നമുക്ക് സ്ഥിരം ചെയ്യണ പോലെ ചെയ്താൽ മതി. നോക്കണ്ട കേട്ടാ. ആ വേണ്ട
നോക്കണം, വേണമെങ്കിൽ നോക്കാം.
വേണ്ട,
ഈ മാവ് കുറവ്
ഇത് തന്നെ നല്ലത്.
ഇതല്ല, നല്ല പൂ പോലെ ഇരിക്കുന്നില്ല വേണ്ട.
അതെ അതെ
അപ്പൊ കൂട്ടുകാരെ, ഞാൻ കഴിക്കാൻ പോ ഞാനല്ല, ഞങ്ങൾ എല്ലാരും കഴിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പറയാൻ വന്ന എന്താണെന്നറിയാമോ, നമ്മൾക്ക് ഇന്നലെ ഒരു ഫോൺ കോൾ വന്നായിരുന്നു. മൂന്നാം ക്ലാസ്സിൽ പഠിച്ച നിരഞ്ജന
അതെ, മുണ്ടക്കയം.
മുണ്ടക്കയത്തിന് ആ കുഞ്ഞാവയ്ക്ക് ആ ആ കുഞ്ഞാവയ്ക്കൊരായി.
അതെ, കോട്ടയം കോട്ടയം മുണ്ടക്കയം.
പിന്നെ നമ്മുടെ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെമ്മീൻ ആ ചെമ്മീൻ തീയൽ വെക്കാൻ.
യാമിനി കൊഞ്ചി.
ചേച്ചി ചേച്ചിയുടെ വീഡിയോ കാണും മുമ്പാണ് ഞാൻ ചെമ്മീൻ്റെ പറ്റിക്കാമെന്ന് നിർത്തി, അല്ലെങ്കിൽ ചേച്ചി പറഞ്ഞ പോലെ ഞാൻ വെച്ചേനെ. അപ്പൊ ആ ചേച്ചിക്ക് വേണ്ടി അടുത്ത വീഡിയോയ്ക്കകത്ത് ഞാൻ ചെമ്മീൻ തീയൽ വെക്കാം. പിന്നെ അസീന
അതുപോലെ മലപ്പുറത്ത് നിന്ന് ഇന്നലെ ഒരു ഉമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അസീന ആ ആ എന്തോ പേര് മറന്നു, അറിയത്തില്ല.
ആ ഉമ്മയുടെ പേര് മറന്നുപോയി. ഉമ്മയ്ക്ക് കമൻ്റൊക്കെ ചെയ്യാൻ അറിയത്തില്ല.
ആ കേക്ക് ആ അമ്മയ്ക്ക് ഹായ്.
അതെ അതെ അതെ.
അതുപോലെ നമ്മൾ ഒരുപാട് കൂട്ടുകാർ ഹായ് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതുപോലെ ഇന്ന ഇന്ന ചെയ്യണമെന്നൊക്കെ ഒത്തിരി പേര് പറ
ഒത്തിരി പേര് ഇട്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ കുറേശ്ശെ കുറേശ്ശെ എല്ലാ ദിവസവും ചെയ്യാം.
കാരണം എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ മറന്നു പോയിട്ടാണ് കേട്ടോ കൂട്ടുകാരെ.
ആ
ഞങ്ങളോടൊക്കെ ഒന്ന് ക്ഷമിച്ചേക്കണേ, പേര് പറഞ്ഞില്ലെന്നോർത്ത് ഞങ്ങളോടൊന്നും പിണങ്ങ.
ഒന്നും പിണങ്ങൊന്നും ചെയ്യല്ലേ. അപ്പൊ അടുത്ത വീഡിയോക്കകത്ത് ഓരോരുത്തർ ഓരോരുത്തരെ പേര് ഞങ്ങൾ പറഞ്ഞ് ആയി വെക്കാം. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് ചെമ്മീന്റെ പരിപാടിയിലേക്ക് പോകാം. അപ്പൊ ആദ്യമേ നമുക്ക് മാങ്ങ ചെത്താം.
ശരണ്യ, ഞാൻ മാങ്ങ മറ്റേ തൊലി ചെത്തണ ഇതുകൊണ്ട് ചെത്തി തന്നെ.
എന്താ എന്നാ ചെത്താം? എന്നാ
ആ ഞാൻ ചെത്തിത്തരാം.
ഇരുന്ന് മാങ്ങ ചെത്തുന്ന കണ്ടോ? അതാ പാതകത്തിന്റെ പൊക്കത്ത് കയറിയിരുന്ന്.
അതെ, വെറൈറ്റി ആയിട്ട് ചെത്തണ്ടേ.
ആ
ശരണ്യാണെ ഇങ്ങനെ ചെത്തുവാ, ഒരു ഏരിയ മൊത്തം തീർക്കണം ചെത്തുമ്പോൾ.
എങ്ങനെ
അങ്ങനെ വേണം ചെത്താൻ, മാങ്ങ ചെത്തണം. ഇത് കണ്ട, ഇങ്ങനെ കൊണ്ടുപോകണം. ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടോ? വേണേ അടുത്ത് വേണേ കാണിച്ചു കൊടുക്ക്.
അവിടെ പഴയ പക്ഷെ തോളിയിരിക്കുന്നേ ഉള്ളു.
ആ അതൊക്കെ ചെയ്യും കണ്ട. ഇത്രയും തൊലി ഒന്നിച്ച് പോന്നില്ലേ? ഇനി ഇത് വലിയ കാര്യമാണ് ഇങ്ങോട്ട് ഇത്.
ആ ഇത്ര മതി, കുറച്ച് മാങ്ങ മതി.
ആ ചെത്തുമ്പോൾ മൊത്തം ചെത്തും, ഇടക്ക് സ്റ്റോപ്പില്ല വണ്ടിക്ക്. ഇച്ചിരിയായിട്ട് ചെത്തിയൊന്നുമില്ല. കണ്ടാ ദേ അവിടെ കിടന്ന് ടോബി എനിക്ക് മുട്ടക്കറിയും ഇതും കൊണ്ടുചെല്ലണില്ലെന്നും പറഞ്ഞ് ശരണ്യനെ വിളിക്കണം.
അത് കൊടുത്തു, അമ്മ കൊടുത്തു. എന്നെയല്ല, അമ്മേനെ.
ആണോ
ആ.
കൂട്ടുകാരെ? നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഇന്നുണ്ടോ? രണ്ട് ദിവസം മഴയില്ലാതിരുന്നു ഇന്ന് വീണ്ടും മഴ തുടങ്ങിയിരിക്കുക.
ക- മഴ പെയ്യണേ കമന്റ് ചെയ്യും.
അതെ അതെ.
ഒരാൾ മാങ്ങ ചെത്തുന്നു, ഒരാളിതേ പാത്രം കഴുകുന്നു.
ആ, പാത്രമൊക്കെ കഴുകി വെക്കുകയാണ്. ശരണ്യൊക്കെ ചെമ്മീൻ പറ്റിക്കണത് കാണിക്കാൻ വേണ്ടി.
അപ്പൊ കൂട്ടുകാരെ ദേ ഇത് കണ്ട, അടിപൊളിയായിട്ട് മാങ്ങ ചെത്തി കൊടുത്തിട്ടുണ്ട്. അപ്പൊ എവിടാ
ദാ അവിടെ ഇവിടെ തൊലിയിരിക്കുന്നു പുറകെ.
എവിടെ തൊലിയിരിക്കുന്നു?
ദാ അത് തൊലിയല്ലേ?
ഇതാ അത് തൊലിയൊന്നുമല്ല, തൊലിയൊക്കെ കളഞ്ഞു.
ആ.
ഇനി ഇത് ബാക്കി ശരണ്യ ചെയ്യുന്നതാണ്.
അപ്പൊ കൂട്ടുകാരെ ഞാൻ ദേ
കൂട്ടുകാരെ ഞാനും പറയാൻ പോയി, ഇത് ഒരുപോലെ പറഞ്ഞ്.
ഒരുപോലെ പറഞ്ഞു.
ആ
അപ്പൊ കൂട്ടുകാരൻ ചെമ്മീനൊന്ന് വറുത്തെടുത്തിട്ട് വേണം ഇതിന്റെ തലയെല്ലാം എടുത്ത് കളയണം.
ആ ആ ആ
കളഞ്ഞ് നമ്മൾ വെള്ളത്തിൽ ചെയ്യണം. വെള്ളത്തിന് വാരി നമ്മൾ ചട്ടിക്കകത്ത് വെച്ച് പറ്റിക്കണം.
ആ
ഇതൊന്ന് വറുത്തെടുക്കട്ടെ.
ആ ഇതിങ്ങനെ വറുത്ത് വെച്ചാണ് ക്ലീൻ ചെയ്യണത്.
ആ
അമ്മേ, ഇന്ന് ശരണ്യയുടെ പുതിയ ഐറ്റം കണ്ടാ?
എന്തോ? ആ, ചെമ്മീൻ്റെ പുതിയ
പുതിയ ഐറ്റോ പഴയ ഐറ്റോ?
പച്ചച്ചെമ്മീൻ പറ്റിച്ചിട്ടുണ്ട് ഞാൻ.
ഉണക്കച്ചെമ്മീൻ
അമ്മ പച്ച ചെമ്മീനൊക്കെ ചെയ്തിട്ട്,
ഉണക്കച്ചെമ്മീൻ
ഒരു വട്ടം ഞാൻ വെച്ച് തന്നില്ല, മറന്നുപോയോ?
ആ പറ്റിച്ചായിരുന്നു.
ആ ആ അമ്മ ഉണക്കുന്നില്ല.
ആണോ? ആ, ഞാൻ ഓർക്കുന്നില്ല.
കാരണം അമ്മ ഈ ഉണക്കമീൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ അമ്മ കഴിക്കാറില്ല.
എനിക്ക് അമ്മ മേടിക്കാറുമില്ല അങ്ങനെ.
ആ
അതല്ല ഞങ്ങളുടെ അങ്ങോട്ട് ഉണക്കമീൻ വിട്ടുള്ള കളിയില്ല.
ആ
ആ, നിങ്ങളുടെ അവിടെ ഉണക്ക പച്ചമീനുണ്ടല്ലോ, ഒരു ഉണക്കമീൻ വറുത്തത്.
ആ ആ
ഞങ്ങൾക്ക്
ചങ്ങനാശ്ശേരി ഏരിയ അതൊക്കെ
ആ ആ ചങ്ങനാശ്ശേരി എൻ്റെ ചേച്ചിയുടെ വീട്ടിലുമൊക്കെ എത്ര മീൻ കറി ഉണ്ടല്ലോ, ഒരു ഉണക്കമീൻ വറുത്തത്.
വേണം.
ഞങ്ങളുടെ മെയിൻ ഉണക്കമീൻ.
ആ, മതി, ചൂടായി.
ഇവിടെ നമ്മൾ ആലപ്പുഴക്കാർക്ക് പച്ച മീനുള്ളപ്പോൾ അല്ലേ?
നമുക്ക് പച്ച മീൻ വറുക്കുക, കറി വെക്കുക, പൊള്ളിക്കുക, ഇതൊക്കെയാണ്.
അതെ.
ഇവരുള്ള ഉണക്കമീൻ
കൂട്ടുകാ
കഴുകണം.
തിന്നുള്ളൂ.
കൂട്ടുകാരെ, ഞങ്ങൾ തിരുവനന്തപുരമൊക്കെ പോയി വന്നപ്പോൾ ശരണ്യക്ക് ചെറുതായിട്ട് ജലദോഷം വരെയൊക്കെ ആയി അല്ലേ ശരണ്യ?
പക്ഷെ കുഴപ്പമില്ല, ഒരു ദിവസത്തിന് മാത്രമേ ഉള്ളായിരുന്നു.
ആ ആ ഇന്നലെ ഒരു ദിവസം ചെറിയൊരു ക്ഷീണം ഉണ്ടായിരുന്നല്ലേ?
അതെല്ലാവർക്കും നമ്മൾ പോയിട്ട് വരുമ്പോ ഒരു ക്ഷീണമുള്ളതല്ലേ, ആ ക്ഷീണമേ ഉള്ളായിരുന്നു.
യാത്രാ ക്ഷീണം. അതെ. പിന്നെ അവിടെ വെച്ച് ഒരുപാട് കൂട്ടുകാരെയൊക്കെ പരിചയപ്പെടാൻ പറ്റി. അങ്ങനെ ഒരു അല്ലേ, എല്ലാവരുമായിട്ടൊക്കെ ഒന്ന് ഒത്തുകൂടാൻ പറ്റിയ ഒരു നല്ലൊരു അവസരമായിരുന്നു.
ആണ്.
ഇവിടെ വന്നപ്പോൾ ക്ഷീണമൊന്നും ഇല്ലാത്തത് ഞങ്ങളുടെ ഭാഗ്യം.
ഏ
അപ്പൊ നമുക്കിനി മുരിങ്ങക്കോലൊന്ന് വെള്ളത്തിൽ വേവിക്കാൻ വെക്കാം.
ആ ഞാൻ തെളിക്കുവാന്ന്.
ഞാൻ ദേ ചെമ്മീൻ, നമുക്കുള്ള ചെമ്മീൻ തല കളഞ്ഞെടുക്കണ്ടായോ, അതെടുത്തോണ്ടിരിക്കുക.
ആ ചെമ്മീൻ്റെ തല കളഞ്ഞോണ്ടിരിക്കുകയാണോ രാവിലെ?
ചെമ്മീൻ്റെ തല കളഞ്ഞോണ്ടിരിക്കുക.
കൂട്ടുകാരെ, കുറച്ച് ചെമ്മീനൊക്കെ ഉള്ളു കേട്ടാ അല്ലേ?
ഉറക്കം ചെമ്മീനുള്ള ഉള്ള പോലെ ഓണം പോലെ.
ഉള്ളത് കൊണ്ട് ഓണം പോലെ. ആ
അപ്പൊ പിന്നെ കുറച്ച് വേവിക്കട്ടെ.
ഇതിങ്ങനെ എല്ലാ തലയും കളഞ്ഞിട്ടാണ് പിന്നെ
വെള്ളത്തിലിട്ട് ഒന്ന് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇടണം.
ആ
വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഒന്ന് ഒന്ന് ഇച്ചിരി വീർക്കും.
ആ
വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഇച്ചിരി വീർക്കും.
ആ
അത് നമ്മൾ നമ്മൾ മൂന്നാല് വട്ടം കഴുകി എടുത്താൽ മതി.
ശരണ്യ, ഞാൻ തന്നെ
എന്തോ അനക്കില്ലാതെ തീർന്നു.
കിള്ളി തീർന്നപ്പോഴാണ് അമ്മ വന്നത്.
നമുക്ക് കിള്ളാൻ
അമ്മ എങ്ങനെ അറിഞ്ഞല്ലേ കിള്ളി തീർന്നു?
നിങ്ങളെ നിങ്ങൾ തിരുവനന്തപുരത്ത് പോയിട്ട് ഇവിടെ ഒരനക്കമില്ല. ഇവിടെ അടച്ചിട്ടൊക്കെ മൊത്തം.
ഞങ്ങളിപ്പോ ഇവിടെ ഇല്ലെങ്കിൽ അണക്കമേ ഇല്ല.
ആ ഒരനക്കവും ഇല്ലായിരുന്നു.
അമ്മക്ക് ഏറ്റവും കൂടുതൽ സങ്കടമായിരിക്കും കൂട്ടുകാരെ.
ആ എനിക്ക് സങ്കടമായിരുന്ന എന്താന്നാ
കാരണം അടുക്കള അമ്മ ഒറ്റക്ക് നിൽക്കുമ്പോൾ ശരണ്യയുടെ ശരണ്യായിട്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനം പറയലും.
അല്ല, അടുക്കള തന്നെയല്ല, നിങ്ങൾ ഒറ്റയ്ക്ക് വായ്പാട് വരെയല്ലേ പോയിട്ടുള്ളു.
അല്ല, അത് ഞങ്ങളുടെ കൂടെ കൂട്ടുകാരില്ല.
അത് കൂട്ടുകാരുണ്ടല്ലോ.
ഞാൻ
അയ്യോ, നിങ്ങൾ വന്നു കഴിഞ്ഞാണ് ഒരു സമാധാനമായത്.
ഞാൻ കഴുകി എടുക്കുവാണേ.
ആ കഴുകിയാണോ?
ആ
ഏ കൂട്ടുകാരെ, ദേ ശരണ്യ കഴുകിക്കൊണ്ടിരിക്കുകയാണ് ചെമ്മീൻ. എന്തേ ഒന്ന് കാണിച്ചോട് കൂട്ടുകാരെ.
കൂട്ടുകാരത്തെ നമ്മുടെ മുരിങ്ങക്കോല് വേ വെന്തോണ്ടിരിക്കണ്ടോ.
ആ വെന്ത് വെള്ളം പറ്റി.
വെള്ളം ഞാൻ അപ്പൊ തീ കുറച്ച് വെച്ചേക്കുവാ. അപ്പൊ കൂട്ടുകാരത്തെ ഞാൻ മാങ്ങ ഇത്ര എടുക്കുന്നത് ചിലപ്പോ പുളി കൂടുതലായിരിക്കും. ഞാൻ ഇത്ര എടുത്തിട്ടുണ്ട് ഏതായാലും.
ആ
ഇനി നമുക്കൊന്ന് ചട്ടിക്കകത്തിടാം. എല്ലാവരും ഓർക്കും ശരണ്യ ഇത് അരിയുന്നില്ലേ എന്നല്ലേ ചിന്തിക്കുന്നേ അല്ലേ? പക്ഷെ ഞാൻ അരിയുന്നുണ്ട്.
അതെ, മാങ്ങ അരിയനുണ്ടോ?
ഞാൻ പിടിച്ച് അരിയുന്നുണ്ട്. പിന്നെ അങ്ങനെ ഒന്നിച്ച്
ആ അരിഞ്ഞോണ്ടിരിക്കുകയാണല്ലോ.
അരിയാ എല്ലാവരും ഞാൻ ഒന്നിച്ചിട്ട് പഠിക്കും അല്ലേ?
ആ ഞാനും ഓർത്ത് അങ്ങനെയാണ് ഇട്ടത്. അങ്ങനെ സവോള അരിഞ്ഞോണ്ടിരിക്കുകയാണ് ശരണ്യ.
കൊച്ചുള്ളി അതിന് നല്ലത്.
ആ
പക്ഷെ ഞാനിപ്പോ എനിക്ക് എളുപ്പം സവോള അരിയാനാണ് ഇഷ്ടം പൊളിച്ചെടുക്കാൻ.
ആ പൊളിച്ചെടുക്കാൻ.
കൊച്ചുള്ളി അപ്പൊ കുറേ പൊളിക്കണം.
ആ ശരണ്യ പേടിച്ചു പോയാ? എൻ്റെ ദൈവമേ, ഇനി ഞാനങ്ങനെ പറ്റ വന്ന് വിളിക്കുകയല്ല കേട്ടോ.
അതല്ല ഉറക്കം ഞാൻ വേറെ ചിന്തിച്ച് നിന്നത്.
ഇനി ഞാൻ പറ്റ വന്ന് വിളിക്കുകയല്ല.
അല്ല അത് കുഴപ്പമില്ല.
ആ
മഞ്ഞപ്പൊടി.
എനിക്ക് വയ്യ. ഈ ഞാൻ രാത്രിയൊന്നും അല്ലല്ലോ വിളിച്ചത്, പട്ടാപ്പകൽ ചിന്തയിലായത്.
അതാ ഞാനേ വേറെ ഒരു എന്താ ഇപ്പോ ചിന്തയിലായി വിട്ടുപോയി.
ആ പിന്നാണ് ആ മഞ്ഞപ്പൊടിയും തേങ്ങായും.
അപ്പം മഞ്ഞപ്പൊടി ഇട്ട് ആ തേങ്ങായി ഇച്ചിരി മല്ലിപ്പൊടി ഇച്ചിരി എടുക്കാവുള്ളൂ, ഇത്ര എടുക്കാവുള്ളേ മഞ്ഞപ്പൊടി.
ആ ആ ആ
ഞാൻ അടച്ചോട്ടെ. നമ്മൾ എടുക്കുന്ന സമയം അന്നേരം അടച്ച് വെക്കണം, അല്ലെങ്കിൽ കൊള്ളത്തില്ല.
ഉം.
പിന്നെ നമ്മുടെ മുളക് പൊടി.
ഉം.
പിന്നെ മുളക് പൊടിയുടെ നിറം കാണുമ്പോൾ എല്ലാവരും പറയും എരിവ് കൂടുതലായ മുളക് പൊടി, എരിവ് കാശ്മീർ മുളക് പൊടിയാന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മൾ.
ഉം.
ഇനി നമുക്ക്
ആ ആ, കണ്ട കൂട്ടുകാരെ, ഇവിടെ ഇതൊക്കെ സെറ്റാക്കി വെച്ചിരിക്കുകയാണ്.
ഇതെല്ലാം എടുത്തു. തരാ. ചെമ്മീൻ കാണാനില്ല, ചെമ്മീൻ ഇച്ചിരി ഉള്ളു.
മുരിങ്ങക്കോലും എല്ലാം കൂടി ഇട്ടൊക്കെ വെച്ചിരിക്കുകയാണ്.
അപ്പൊ നമുക്ക് ഈ തേങ്ങ ഒന്ന് ആ ആ
അതും ഇതിലിടുക. ഏ അല്ലാതെ ഇങ്ങനെ വെറുതെ ഇട്ടാ മതിയാ? അരക്കണ്ടേ?
അരച്ച വെള്ളം പോലെ. എനിക്ക് അരക്കുന്നോട് താല്പര്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ആ, കുതിർന്ന് കിടക്കണല്ലേ?
മുതിർന്ന് കിടക്കണം.
ആ
അപ്പൊ നമ്മളിതെല്ലാം കൂടെ ഇടാൻ പോവാം. ചിലരിങ്ങനെ അല്ല ഇടുന്നത്, ഇത് വെന്ത് കഴിയുമ്പോൾ ഇടുന്നത്.
ആ
നമ്മളിങ്ങനെ ഇടുന്നത്, ഞാനിങ്ങനെ ഇടുന്നത്.
ആ ഇങ്ങനെ ആയിക്കോ. അപ്പം അല്ല, ഇതിനി അടപ്പത്തൊക്കെ വെക്കണ്ടേ?
വെക്കണം.
ഇത് ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ട് കാണും ഇങ്ങനെ തേങ്ങയൊക്കെ നേരിട്ടിടണത്.
നമ്മളങ്ങനെ വെച്ചിട്ടില്ല.
ആ,
ആ അതുകൊണ്ടാ
ഇനി എന്നാണ് ശരണ്യ ചെയ്യാൻ പോണത്?
നമ്മളൊരു സാധനം മാത്രം എൻ്റെ കൂട്ടുകാർ മറന്നു, ഞാനും മറന്നു.
ആ
ഉപ്പ്
ആ ഞാനും മറന്നു. ഉം.
ഉപ്പ് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് ചേർത്താൽ മതി.
ഉം.
ഈ വെള്ളം കണ്ടോ, ഈ വെള്ളം ഈ വെള്ളം നമ്മൾ ഒഴിക്കുക.
ആ ആ ഇപ്പം ശരണ്യ പാത്രത്തിൽ ഒഴിച്ച വെള്ളം.
ആ
ഉം. ഇച്ചിരി വെള്ളം മതിയല്ലേ?
ഇച്ചിരി വെള്ളം മതി. ഇച്ചിരി കൂടെ വേണം, നമുക്ക് മാങ്ങ വേഗം ഉണ്ടായോ.
ആ
നമ്മൾ തുള്ളി വെള്ളം കൂടെ ഒഴിച്ചു.
ആ
ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇത് മാങ്ങായും മുരിങ്ങക്കാളും ചെമ്മീനും വേഗം ഉണ്ടായോ, നമുക്ക് അടുപ്പേ വെക്കാം.
ആ ആ
ഇത് എന്തൊക്കെ ഇട്ടെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ. സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി.
ആ
ഉലുവ വേണം ചേർക്കാൻ, നമുക്ക് ഉലുവ വേണ്ട.
പിന്നെ തേങ്ങ വെറുതെ ചിരണ്ടിയതല്ലേ?
ആ വെറുതെ ചേരേണ്ടത്.
ഇനി ഇത് വേകണം അല്ലേ?
ഇതൊന്ന് വേകണം. അപ്പൊ വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കൂട്ടുകാരെ.
ഏ, എന്തായി നമ്മുടെ?
എന്തോ നോക്കട്ടെ, നോക്കിയില്ലായിരുന്നു.
ആ
ഏ
ആ അടിപൊളിയായിട്ട് റെഡിയായല്ലേ?
നമ്മൾ എണ്ണ ഒഴിച്ചില്ലായിരുന്നു, നമുക്ക് എണ്ണ ഒഴിക്കാം.
ആ, ഇനി തീ നിർത്തണ്ടേ?
തീ ഈ എണ്ണ ഒഴിച്ച് കഴിയുമ്പോൾ നിർത്താം.
ആ ആ കൂട്ടുകാരെ കണ്ട നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
തീ കുറച്ചാ വെച്ചേക്കുന്നത്. ആണ് അതാ വിട്ട് വിട്ട് കിടക്കുക.
ആ
തീ കണ്ട കണ്ട കണ്ട.
അതെ അതെ അതെ.
അപ്പൊ ഇനി നമുക്ക് തീ നിർത്താം.
ആ, അപ്പം ഇത് ടേസ്റ്റ് ചെയ്യാൻ ആ അത് തന്നെ അമ്മ ഇവിടെ പറ്റാൻ നിപ്പുണ്ട്.
അച്ഛനെ വിളിക്കാം. എന്നാലും അമ്മയെ വേണ്ട, അച്ഛനെ വിളിക്കാം.
അല്ല, അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം,
അതെ, കൂട്ടുകാരെ ഓർക്കല്ലേ ഇത്തവണ അച്ഛനെ കണ്ടില്ലല്ലോ. അമ്മേനെ നമ്മൾ വീഡിയോയിൽ കണ്ടായിരുന്നു.
ആ അത് കണ്ടായിരുന്നു. അപ്പൊ അച്ഛനെ കാണിച്ചത്.
അച്ഛനെ വിളി.
അച്ഛാ അച്ഛാ
ആ, എന്താണ് ശരണ്യ?
വാ, നമുക്ക് ചെമ്മീൻ കറി നോക്കാം. ചെമ്മീൻ തീ തോരൻ.
എന്താണ് ശരണ്യ?
എന്താ?
എന്താണ് എന്താണ്?
ദേ അച്ഛൻ അച്ഛൻ്റെ വരിക. ആ
ദേ ചെമ്മീൻ നോക്കിക്കേ എങ്ങനെയുണ്ടെന്ന്.
ഉണക്ക ചെമ്മീൻ അച്ഛൻ മേടിച്ചോണ്ട് വന്നില്ല ഞാൻ ഇന്നലെ.
ചെമ്മീൻ. ആ
ആ അത്
അത് തോരൻ വെച്ച് ചെമ്മീൻ തോരനാ.
തോരൻ വെച്ച്.
ചെമ്മീൻ തോരൻ.
ആ
ആ എങ്ങനെ വെച്ചത്?
ചൂട് ചൂട്.
ചൂടുണ്ടോ?
ആ, ചൂടുണ്ട്.
ഏ എന്നെ കൈകൊള്ളിക്കാനാണ്.
എനിക്ക് ഇഞ്ചിക്കറി തന്ന പോലെ.
എന്നാ
അങ്ങനെയല്ലേ ശരണ്യ പിന്നെ അങ്ങനെ ചെയ്യുമെന്ന് തോന്നാനില്ല. വെച്ചു, നേരിട്ട് വെച്ചു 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 വെച്ചു. ഏതായാലും തന്നില്ലേ ചെമ്മീനല്ലേ?
ചെമ്മീന
ഇവിടെ കേട്ടത്.
അതെന്നെ.
ആ കരിവേപ്പില.
കരിയപ്പു.
ആ
അപ്പോൾ ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശരണ്യ ഏതായാലും തന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണമല്ലേ.
ആ അമ്മ ഇച്ചിരി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോ ആ
അത് അമ്മ അതിനകത്ത് എടുത്താൽ മതി.
ഓ, ഇവിടെ തറക്ക കൊള്ളാവോ?
കൊള്ളാം.
നല്ല ചെമ്മീൻ എന്ന് പറഞ്ഞ സാധനം
അടിപൊളിയാണല്ലേ? ആ ഉം.
ടേസ്റ്റ് തന്നെ. ആ ചെമ്മീനത്തിൻ്റെ സ്വാദ് അല്ലേ
ആ
ഉം.
നല്ലതാ.
നല്ല
ശരണ്യ?
ആ
ചോറിന് വേറെ കറിയൊന്നും ഉണ്ടാക്കണ്ട, ഇത് മതി കേട്ടാ.
അതായത് ഇനി മീനൊന്നും മേടിക്കുന്നില്ല നമ്മുടെ
അതെ
അല്ല വേണ്ട, എന്താ പറയുക,
വീട്ടിൽ.
അതെ
ഇത് ചോറ് തിന്നാൻ ടേസ്റ്റുള്ള സാധനം.
ആ ആ
ചമ്മന്തി ഇടിക്കുന്നതിൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നത്.
അതെ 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 അതെ.
ഇതാരാ പറഞ്ഞെങ്ങനെ ചെയ്യാ
ഞാൻ എന്റെ ഐഡിയക്ക് തോന്നി ഞാൻ ചെയ്തു.
ചെയ്ത്
നല്ല
നല്ല
കൈ കൂടി ചേട്ടൻ എനിക്ക് കൈ കഴിച്ച് പറ്റേ
ഏ
കൈ കഴുകിയിട്ട് വാ.
കഴിച്ച് പറ്റേ കഴിച്ച് പറ്റേ.
കൂട്ടുകാരെ, നമ്മുടെ അച്ഛനും അമ്മയ്ക്കും ചെമ്മീൻ പറ്റിച്ചത് ഇഷ്ടപ്പെട്ടു അല്ലേ?
നല്ല നല്ലതായിരുന്നു, നല്ല
അതെ.
അല്ലേ?
നല്ല
സൂപ്പറായിരുന്നു അല്ലേ?
നിങ്ങൾക്കുമൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ
ആ
ഇതുപോലെ ചെയ്ത്
ഇതുപോലെ ചെയ്യണം.
കാരണം
ചെയ്തിട്ട് എനിക്ക് കമന്റ് ചെയ്യാൻ ചെയ്യണം.
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം ഉറപ്പായിട്ടും ഇടണം ഇതിനെ പറ്റിയുള്ള.
കമ കമൻറ്റിലൂടെ ഇടണം.
പിന്നെ നമ്മുടെ വീഡിയോ,
പിന്നെ കൂടാതെ നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് കൂട്ടാക്കിയേക്കണം.
ഓക്കെ,
അപ്പൊ അടുത്ത വീഡിയോയ്ക്ക് വരുന്നവരെ ബൈ.
ബൈ.
ബൈ.